സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്പോർട്സ് ഭേദഗതി ബിൽ ബഹു ന്യൂനപക്ഷ ക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്പോർട്സ് ഭേദഗതി ബിൽ പരിഗണനയ്ക്കെടുക്കണമെന്ന ഉപക്ഷേപം അവതരിപ്പിക്കേണ്ടതാണ്.
സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സ്പോർട്സ് ഭേദഗതി ബിൽ പരിഗണനയ്ക്ക് എടുക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കും.
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ടതാണ്. മെമ്പർ മിനിസ്റ്റർ സംസാരിക്കുന്നു.
റെക്കോർഡ് ചെയ്യേണ്ട ചെറിയ കാര്യമുണ്ട് സർ. കായിക പ്രവർത്തനങ്ങൾ, ശാരീരിക ക്ഷമത പ്രവർത്തനങ്ങൾ മുഴുവൻ മേഖലയിലേക്കും വ്യാപിപ്പിക്കുക എന്നത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ഭേദഗതി ബിൽ അവതരിപ്പിക്കുന്നത്. സ്പോർട്സ് എന്ന വാക്കിൻ്റെ നിർവചനത്തിന് തന്നെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സ് സൃഷ്ടിക്കുന്ന സ്വാധീനവും പല മടങ്ങായി വർദ്ധിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സുസ്ഥിര വികസനത്തിനുള്ള പ്രധാന മാർഗമായി സ്പോർട്സിനെ യു എൻ അംഗീകരിച്ച് ശാരീരികവും മാനസികവുമായ ആരോഗ്യമുള്ള സമൂഹത്തെ സൃഷ്ടിക്കലും അതിലൂടെ നാടിൻ്റെ പുരോഗതിയും ഫലപ്രദമായി നടപ്പാക്കാൻ സ്പോർട്സിന് കഴിയും. പ്രായഭേദമില്ലാതെ മുഴുവൻ ജനങ്ങളെയും കളികളിലേക്കും കളിക്കളങ്ങളിലേക്കും ആകർഷിക്കുക എന്നതാണ് കായിക പ്രചാരണത്തിന് ആവശ്യമായത്. ഈ ലക്ഷ്യം നേടിയെടുക്കുന്നതിനുള്ള അടിസ്ഥാന നിലപാടാണ് സ്പോർട്സ് ഫോർ ഓൾ എന്നത്. അതുതന്നെയാണ് ഈ സർക്കാർ ആവിഷ്കരിച്ച രണ്ടായിരത്തി മൂന്നിലെ കായിക നയത്തിൻ്റെ അടിസ്ഥാനം. എല്ലാവർക്കും സ്പോർട്സ് എന്ന ദൗത്യം വിജയകരമായി നടപ്പാക്കാൻ അഞ്ചോളം പുതിയ ഭേദഗതി ബില്ലിൽ ചേർത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ പ്രാധാന്യത്തോടെ തന്നെയാണ് പുതുതലമുറ കളിക്കളങ്ങൾ പുളിക്കള കളിക്കളങ്ങളിൽ എത്തിക്കാനുള്ള ഭേദഗതി അവതരിപ്പിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ രംഗത്തെ സ്പോർട്സിന് കൂടുതൽ പ്രാധാന്യം നൽകുക എന്നതാണ് സർക്കാരിൻ്റെ വ്യക്തമായ നയമാണ്. സ്പോർട്സ് കരിക്കുലം മുഴുവൻ ക്ലാസ്സുകളിലേക്കും നടപ്പാക്കിയതും സ്പോർട്സ് സ്കൂൾ പ്രത്യേക കരിക്കുലവും ഈ നയത്തിൻ്റെ ഭാഗമാണ്. പുതിയ കാലത്തെ കായിക രംഗത്തെ മാറ്റങ്ങൾ ഫലപ്രദമായി ഉൾക്കൊള്ളാനും ഭേദഗതിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. സ്പോർട്സ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ടാലൻറ്റ് ഐഡൻറ്റിഫിക്കേഷൻ, അന്താരാഷ്ട്ര സഹകരണം എന്നീ ദിശകളിലേക്ക് കൃത്യമായ ചുവടുവെപ്പാണ്. ലോക നിലവാരമുള്ള കായിക താരങ്ങളെ വളർത്തിക്കൊണ്ടുവരാനുള്ള പരിശീലന പദ്ധതികൾക്കും ബില്ലിൻ്റെ ഭേദഗതിയിൽ ശക്തമായ അടിത്തറ നൽകുന്നുണ്ട്. ബില്ലിലെ ഭേദഗതികൾക്ക് പൊതുവായ അംഗീകാരം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് എൽ എം എം എൽ എമാരുടെ ഭേദഗതി നിർദ്ദേശങ്ങൾ. ഈ ബില്ലിലെ ഭേദഗതികളുടെ പോസിറ്റീവായ സമീപനം തിരിച്ചറിഞ്ഞുള്ള നിർദ്ദേശങ്ങളാണ് ഭൂരിപക്ഷം എം എൽ എമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ക്രിയാത്മകമായ ഭേദഗതി നിർദ്ദേശങ്ങൾ ബില്ലിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വിയോ വിയോജിപ്പ് രേഖപ്പെടുത്തിയ അംഗങ്ങളും വളരെ ഗുണകരമായ ഭേദഗതികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. നിയമപരമായി അംഗീകരിക്കപ്പെട്ട ഈ സ്പോർട്സ് ഇനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ ഏറ്റവും നല്ല നിലയിൽ ഭേദഗതിയിൽ ബില്ലിലുണ്ട്. കായികാധ്വാനം ആവശ്യമായ സ്പോർട്സിന് പ്രാധാന്യം നൽകുന്ന സവിശേഷമായ നിർദ്ദേശങ്ങളാണ് ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്പോർട്സ് രംഗത്ത് കടന്നു വരുന്ന നിക്ഷേപകർക്ക് അങ്ങേയറ്റം പിന്തുണ നൽകുകയാണ്. നിലവിൽ India ഒരു ഇന്ത്യയിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ ഒന്നാമതാണ് Kerala. നിക്ഷേപം പ്രോത്സാഹിപ്പിക്കാൻ ഏകജാലക സംവിധാനം ഉൾപ്പെടെയുള്ള സർക്കാർ ഏർപ്പെടുത്തിയ എല്ലാ ആനുകൂല്യങ്ങളും കായിക രംഗത്തെ നിക്ഷേപകർക്കും ലഭിക്കും. ലഹരിക്കെതിരെ കായിക മേഖലയെ ഒന്നടങ്കം ഉപയോഗപ്പെടുത്തിയുള്ള പ്രചരണ പരിപാടി കായിക വകുപ്പ് നടപ്പാക്കാനിരിക്കുകയാണ്. കായികക്ഷമതാ മിഷൻ എന്ന വിപുലമായ പദ്ധതിയിലൂടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് ലഹരി പോലുള്ള വിപത്തുകളിൽ നിന്ന് കുട്ടികളെയും യുവാക്കളെയും മോചിപ്പിക്കുക എന്നതാണ്.
Kerala ത്തിന്റെ ശക്തമായ ഒരു കായിക സംസ്കാരം രൂപപ്പെടുത്തി വരികയാണ്. ഈ പ്രവർത്തനങ്ങൾക്ക് പുതിയ ഭേദഗതികൾ കരുത്തു പകരും. കായിക രംഗത്ത് രാജ്യത്തിന് മാതൃകയുള്ള Kerala എന്ന നിലയിലേക്ക് സംസ്ഥാനത്ത് ഉയർത്താൻ മുഴുവൻ പേരുടെയും പിന്തുണ ഉണ്ടാകും ഉണ്ടാകണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്പോർട്സ് ഭേദഗതി ബിൽ എന്ന സമഗ്രമായ മാറ്റത്തിൻ്റെ വിദശ വിശദമായ ചർച്ചകൾ സമ്പന്നമാക്കിയ എല്ലാവർക്കും നന്ദി പറയുന്നു. നല്ല നിർദ്ദേശങ്ങളുടെ ഭേദഗതി ബിൽ കൂടുതൽ അർത്ഥവത്താക്കിയവർക്ക് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
യെസ്. ഇനി സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്പോർട്സ് ഭേദഗതി ബിൽ പരിഗണനക്കെടുക്കണമെന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? ഉപക്ഷേപം സഭ അംഗീകരിച്ചിരിക്കുന്നു. ബിൽ പരിഗണനക്കെടുക്കുന്നു. വകുപ്പ് തിരിച്ചുള്ള പരിഗണന. രണ്ടാം വകുപ്പ് ഇനി പറയുന്ന ഭേദഗതികൾ അവതരിപ്പിക്കാവുന്നതാണ്. നൂറ്റി നാൽപ്പത്തിനാല് Shri P V Sreenijin, one four six Shri Manjala Sreenijin not in the seat, one four six Shri Manjalamkuzhi not in the seat, one four seven Shri Professor Abid Hussain Thangal not in the seat, one five zero Shri T J Vinod not in the seat. Minister.
ഇല്ല.
രണ്ടാം വകുപ്പ് ഭേദഗതികളെല്ലാം തള്ളിയിരിക്കുന്നു. ഇനി രണ്ടാം വകുപ്പ് ര- ഒന്ന് കാണുന്നുണ്ട്. ടി ജെ വിനോദിൻ്റെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. വൺ ഫൈവ് സീറോ
രണ്ടാം വകുപ്പിൽ Shri J Vinod M L A notice നൽകിയ
ഔദ്യോഗിക ഭേദഗതിയായി.
ഔദ്യോഗിക അംഗീകരിച്ചു.
യെസ്, മിനിസ്റ്റർ ഔദ്യോഗിക ഭേദഗതി സ്വീകരിച്ച മറ്റ് ഭേദഗതി വെച്ച് മറ്റ് ഭേദഗതികളെല്ലാം തള്ളിയിരിക്കുന്നു. ഇനി രണ്ടാം വകുപ്പ് ബില്ലിൻ്റെ ഭാഗമാക്കാവുന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? പ്ര- ഭേദഗതി പ്രകാരമുള്ള രണ്ടാം വകുപ്പ് ബില്ലിൻ്റെ ഭാഗമായിരിക്കുന്നു. മൂന്നാം വകുപ്പ് ഇനി പറയുന്ന ഭേദഗതികൾ അവതരിപ്പിക്കാവുന്നതാണ്. One five three Shri C H Kunhambu not in the seat. One five five Shri T Taison Master not in the seat. One five six Shri P P Chittaranjan not in the seat. One five eight Shri Doctor N Jayaraj not in the seat. One five nine Shri Manjalamkuzhi not in the seat. One six two Professor Abid Hussain Thangal not in the seat. One six three Shri G Stephen not in the seat. One six five Shri T V Ibrahim not in the seat. One six six Shri N A Nellikunnu not in the seat. One seven zero Shri C R Mahesh not in the seat. One seven two Shri Mons Joseph. Minister.
മൂന്നാം ഖണ്ഡം ഭേദഗതികൾ ഒന്നും അംഗീകരിക്കുന്നില്ല.
ഭേദഗതികളെല്ലാം തള്ളിയിരിക്കുന്നു. ഇനി മൂന്നാം വകുപ്പ് ബില്ലിന്റെ ഭാഗമാക്കാവുന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? മൂന്നാം വകുപ്പ് ബില്ലിന്റെ ഭാഗമായിരിക്കുന്നു. നാലാം വകുപ്പ് ഇനി പറയുന്ന ഭേദഗതികൾ അവതരിപ്പിക്കാവുന്നതാണ്. One seven three Shri Chandy Oommen not in the seat. One seven four E T Taison Master not in the seat. One seven five Doctor N Jayaraj not in the seat. One seven six Shri Manjalamkuzhi not in the seat. One seven nine Professor Abid Hussain Thangal not in the seat. One eight zero Doctor N K T Jaleel yes. One eight two Shri M Rajagopalan yes. One eight four Shri P Abdul Hameed not in the seat. One eight eight Shri A P Anilkumar not in the seat. Minister.
അതായത് one seven three Shri Chandy Oommen M L A notice നൽകിയത് ഔദ്യോഗികമായി അംഗീകരിച്ചു.
Yes. യെസ്. ബഹുമാനപ്പെട്ട മന്ത്രി സ്വീകരിച്ച ഔദ്യോഗിക ഭേദഗതികൾ ഒഴിച്ച് മറ്റ് ഭേദഗതികളെല്ലാം തള്ളിയിരിക്കുന്നു. ഇനി നാ- നാലാം വകുപ്പ് ബില്ലിന്റെ ഭാഗമാക്കുന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? ഭേദഗതി പ്രകാരമുള്ള നാലാം വകുപ്പ് ബില്ലിന്റെ ഭാഗമായിരിക്കുന്നു. അഞ്ചാം വകുപ്പ് ഇനി പറയുന്ന ഭേദഗതി അവതരിപ്പിക്കാവുന്നതാണ്. One nine zero Shri I B Satheesh yes. One nine two Shri P Balachandran not in the seat. One nine four two two seven M V Govindan Master not in the seat. One nine six two zero six Shri Manjalamkuzhi not in the seat. Two zero one Shri U R Pradeep yes. Two zero three two seven two zero seven two one seven two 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 Doctor N Jayaraj not in the seat. Two zero four Shri P Nandakumar Not in the seat. Two zero eight Shri H Salam, yes. Two one zero Shri K K Ramendran, yes. Two one two, two one six Shri Chandy Oommen, not in the seat. Two one three Shri V K Prashanth, not in the seat. Two one five Professor Abid Hussain Thangal, not in the seat. Two one eight Shri Babu K Tripunithura, not in the seat. Two two zero Shri K D Prasenan, not in the seat. Two two three Shri Najeeb Kanthapuram, not in the seat. Two two eight Shri T Tyson Master, not in the seat. Minister.
Number എഴുന്നൂറ്റി ഒന്ന് you are Pradeep M L A notice നൽകിയ നൽകിയത് അംഗീകരിക്കുന്നു.
അഞ്ചാം വകുപ്പ്.
ഇരുന്നൂറ്റി രണ്ടിന് സമാനമാണ്.
You are Pradeep ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഒന്ന് എ you are പ്രദീപിൻ്റെ ഇരുന്നൂറ്റി ഒന്നാം നമ്പർ അമെൻമെൻറ്റ് സ്വീകരിക്കുന്നു. മറ്റ് അമെൻമെൻറ്റുകളെല്ലാം തള്ളുന്നു.
ശ്രീ മഞ്ഞളാംകുഴി അലി ഇരുന്നൂറ്റി ആറ് നോട്ടീസ് നൽകിയ വ്യക്തികൾ തമ്മിലോ ടീമുകൾ തമ്മിലോ എന്ന ഭേദഗതി അംഗീകരിക്കുന്നു.
ഏതൊക്കെ number? Two zero one,
ഔദ്യോഗിക ബാങ്ക് ഭേദഗതി അംഗീകരിക്കുന്നു. Two zero six
two zero one, two zero six, two one two.
two zero three sorry two one three Shri K V Prashanth M L A notice നൽകിയത് അംഗീകരിക്കുന്നു.
Yes
ഇരുന്നൂറ്റി പതിനാലിന് സമാനമാണ് ഔദ്യോഗികമെങ്കിൽ.
yes
ഔദ്യോഗിക
yes.
മറ്റു ഭേദഗതികളൊന്നും അംഗീകരിക്കുന്നു.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മന്ത്രി സ്വീകരിച്ച ഭേദഗതികൾ ഒഴികെയുള്ള മറ്റ് ഭേദഗതികളെല്ലാം തള്ളിയിരിക്കുന്നു. ഇനി ഭേദഗതി ചെയ്ത പ്രകാരമുള്ള നാലാം വകുപ്പ് ബില്ലിൻ്റെ ഭാഗമെന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? ഭേദഗതി ചെയ്ത പ്രകാരമുള്ള നാലാം വകുപ്പ് ബില്ലിൻ്റെ ഭാഗമായിരിക്കുന്നു. അഞ്ചാം വകുപ്പ്, അഞ്ചാം വകുപ്പ് അഞ്ചാം വകുപ്പ് ബില്ലിൽ സ്വീകരിച്ചിരിക്കുന്നു. യെസ് യെസ് ആറാം വകുപ്പ് two three one E T Tyson Master, not in the seat. Two three two Shri K M Sachin Dev, yes. Two three four N K Akbar, yes. Two three six K J Maxy, yes. Two three eight Shri Manjalamkuzhi, not in the seat. Two three nine Professor Abid Hussain Thangal, not in the seat. Two four zero Doctor N Jayaraj, not in the seat. Two four one Shri Sebastian Kulathunkal, yes. Minister.
Two three eight Shri Manjalamkuzhi M L A ഔദ്യോഗികമായി അംഗീകരിക്കുകയാണ്.
Yes.
മറ്റു ഭേദഗതികളൊന്നും അംഗീകരിക്കുന്നു.
ഭേദഗതി ചെയ്ത പ്രകാരമുള്ള ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഔദ്യോഗിക ഭേദഗതിയെ സ്വീകരിക്കുന്നു. മറ്റ് ഭേദഗതികളും തള്ളിയിരിക്കുന്നു. ഇനി ഭേദഗതി ചെയ്ത പ്രകാരമുള്ള ആറാം വകുപ്പ് ബില്ലിൻ്റെ ഭാഗമാക്കുന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? ആറാം വകുപ്പ് ബില്ലിൻ്റെ ഭാഗമായിരിക്കുന്നു. ഏഴാം വകുപ്പ് two four four E T Tyson Master, not in the seat. Two four five Shri P P P Chittaranjan, not in the seat. Two four seven Shri Linto Joseph, yes. Two four nine C K Hareendran, not in the seat. Two five one Shri Manjalamkuzhi, not in the seat. Two five two Shri K Babu Nenmara, yes. Two five four Shri A Raja, yes. Two five six Professor Abid Hussain Thangal, not in the seat. Two five seven Doctor N Jayaraj, not in the seat. Two five eight, two six one Shri N K V Sumesh, yes. Two six not in the seat. Two six two A B Satheesh, yes. Two six four K P Kunhammutty Master, yes. Two six six two Doctor K T Jaleel, yes. Two six eight Shri T P Ramakrishnan, not in the seat. Minister.
No sir.
എല്ലാ അവതരിപ്പിച്ച ഭേദഗതികളെല്ലാം ത- സ്വീകരിച്ച് തള്ളിയിരിക്കുന്നു. ഭേദഗതി ചെയ്ത പ്രകാരമുള്ള ഏഴാം വകുപ്പ് ബില്ലിൻ്റെ ഭാഗമാകുന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? ഭേദഗതി ചെയ്ത പ്രകാരമുള്ള ഏഴാം വകുപ്പ് ബില്ലിൻ്റെ ഭാഗമായിരിക്കുന്നു. എട്ടാം വകുപ്പ്, Minister, six eight five, Minister move ചെയ്യുന്നുണ്ട്. യെസ്
സർ, ഉപഖണ്ഡ പ്രധാന ആക്ടിലെ അഞ്ചാം വകുപ്പ് രണ്ടാം ഉപവകുപ്പിൽ നിലവിലുള്ള ഖണ്ഡത്തിന് ശേഷം താഴെ പറയുന്ന ഖണ്ഡം ചേർക്കേണ്ടതും ഇ എഫ് മുതൽ E Yes moving.
യെസ്, മൂവ് ചെയ്താൽ മതി minister. Yes, circulate ചെയ്തതാണ് already. Two seven zero three one one three one two three one four three four one three four seven three six four three seven one three nine three four zero six four seven four zero seven four zero eight four three three four three nine four six five four seven five five zero four five one zero five two five five four zero five five nine five six one. Doctor Jayaraj not in the seat. Two seven one three zero seven five seven five Shri V K Prashanth not in the seat. Two seven three three seven six five five three Shri U R Pradeep, yes. Two seven five three one three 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 five three four two four zero one four six eight five three seven three three nine five six one Shri Mons Joseph not in the seat. Two seven six three zero six three two two three four six four three eight five zero one five two three five four six five five eight Shri Chandy Oommen not in the seat. Two seven seven four five three Doctor Sujith, yes. Two eight zero four four three Sunny Joseph not in the seat. Two eight two three three eight five six four Shri Sebastian Kulathunkal, yes. Two eight three three seven zero five three nine seven four one eight four two one four five one five two one five six eight Shri K P A Majeed not in the seat. Two eight seven three three four three four five three seven eight five zero nine five three eight five five zero five six zero five six two five six three Professor Abid Hussain Thangal not in the seat. Two eight eight three seven three Shri P P Sumod, yes. Two nine zero P T Rahim, yes. Two nine four three five seven Shri Murali Perunnelli not in the seat. Two nine eight four six zero Shri K Anslan not in the seat. Three hundred three twenty six four three seven Shri T Tyson Master not in the seat. Three zero one four four one five two four five three zero five four seven Shri T V Ibrahim not in the seat. Three zero nine four eight four Shri K V Sumesh not in the seat. Three one five Shri A C Moideen not in the seat. Three one seven yes yes sorry three one seven four one nine Shri P Nandakumar not in the seat. Three one nine three five five four nine seven Shri M Rajagopalan, yes. Three two one Shri Manjalamkuzhi not in the seat. Three two three Shri I Madhusoodanan not in the seat. Three two seven three nine six five zero three five four one Shri A K Ashraf not in the seat. Three three zero three six six Shri K K Ramendran, yes. Three three two five three five Shri I C Balakrishnan not in the seat. Three three six four one four Shrimati K K Shailaja teacher, yes. Three three nine Shri M Vincent not in the seat. Three four three three five eight four seven three K D Prasenan not in the seat. Three four eight Santhakumari K, yes. Three five zero Shri N K Akbar, yes. Three five two four seven eight C K Harindran not in the seat. Three six two Shrimati U Prathibha, yes. Three seven four five four four Shri Eldhose P Kunnappilly not in the seat. Three seven nine Shri M S Arunkumar, yes.
Three eight one Shri K Premkumar, not in the seat. Three eight three four three four Shri A Raja, yes. Three eight five four one zero four three one four nine four Shri P Ubaidulla, not in the seat. Three eight five five six five T Siddique, not in the seat. Three nine one five one two Shri Vayu Soman, not in the seat. Four zero two Shri R Mahesh, not in the seat. Four zero four Shri Saneesh Kumar Joseph, not in the seat. Four two five Shri A P Anilkumar, not in the seat. Four two seven Shri V Joy, not in the seat. Four four five Shri Kadakampally Surendran, not in the seat. Four four seven Shri V Sasi, yes. Four six six Shri S Jayalal, yes. Four eight zero E K Vijayan, yes. Four eight six Shri H Salam, H Salam, yes. Four nine five Shri P Balachandran, no, not in the seat. Five zero five Shrimati Dalima, not in the seat. Five two six Shri Anwar Sadath, not in the seat. Five two eight Shri P S Supal, not not in the seat. Five four eight Shri T J Vinod, yes, not in the seat. Minister.
Sir, three four one Doctor Jayaraj, three four five Abid Hussain Thangal, three seven one N Jayaraj, four four three Sunny Joseph, five three eight Abid Hussain Thangal, five double four Eldhose P Kunnappilly, five four eight T J Vinod, double five seven Manjalamkuzhi Ali, five six zero Abid Hussain Thangal. ഇവ ഔദ്യോഗികമായി അംഗീകരിക്കുന്നു. മറ്റ് ഭേദഗതികളൊന്നും അംഗീകരിക്കുന്നു.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഒഫീഷ്യൽ മൂവ് ചെയ്ത ഒഫീഷ്യൽ അമെൻമെന്റ് ഒഴിച്ച് മറ്റ് അമെൻമെന്റ് എല്ലാം തള്ളിയിരിക്കുന്നു. ഇനി ഒൻപതാം വകുപ്പ് ബില്ലിന്റെ ഭാഗമാക്കുന്ന പ്രശ്നത്തെ അനുകൂ അ- ഭേദഗതികളോടെ ഇനി ഒൻപതാം വകുപ്പ് ബില്ലിന്റെ ഭാഗമാക്കുന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ? എട്ട്, എട്ട്, യെസ്. എട്ടാം വകുപ്പ് ബില്ലിന്റെ ഭാഗമെന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ? അമെൻമെന്റ് ചെയ്ത പ്രകാരമുള്ള എട്ടാം വകുപ്പ് ബില്ലിന്റെ ഭാഗമായിരിക്കുന്നു. ഒൻപതാം വകുപ്പ് five seven eight Shri E T Tyson Master, not in the seat. Five seven nine Shri K T Jaleel, yes. Five eight five U L Latheef, not in the seat. Five eight nine Doctor N Jayaraj, not in the seat. Five nine zero Professor Abid Hussain Thangal, not in the seat. Five nine one Shri Mons Joseph, not in the seat. Minister.
No sir.
Of ഇല്ല. എല്ലാ ഭേദഗതിയും തള്ളിയിരിക്കുന്നു. ഇനി ഒൻപതാം വകുപ്പ് ബില്ലിന്റെ ഭാഗമാക്കുന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? ഒൻപതാം ഒൻപതാം വകുപ്പ് ബില്ലിന്റെ ഭാഗമായിരിക്കുന്നു. പത്താം വകുപ്പ് ഭേദഗതികളൊന്നും തന്നെ ഇല്ല. ഇനി പത്താം വകുപ്പ് ബില്ലിന്റെ ഭാഗമാ പത്താം വകുപ്പ് five nine two Shri T Tyson Master, not in the seat. Five nine three Shri A Raja, yes. Minister.
No sir.
എല്ലാ ഭേദഗതിയും തള്ളിയിരിക്കുന്നു. ഇനി എത്ത പത്താം വകുപ്പ് ബില്ലിന്റെ ഭാഗമാക്കുന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? പത്താം വകുപ്പ് ബില്ലിന്റെ ഭാഗമായിരിക്കുന്നു. പതിനൊന്നാം വകുപ്പ് five nine nine Shri I B Satheesh, not in the seat. Six zero three Shri T P Ramakrishnan, not in the seat. Six zero five Doctor Sujith Vijayan Pillai, Yes. Five six zero eight Shri T Tyson Master not in the seat. Six one zero six one nine six two three six three zero Shri Mons Joseph not in the seat. Six one one six five three Shri A K M Ashraf not in the seat. Six one four Shri Manjalamkuzhi Ali not in the seat. Six one five Shri Saneesh Kumar Joseph not in the seat. Six one seven Shri Sajeev Joseph not in the seat. Six two zero six four two Shri M Vijin, yes. Six two four Shri Xavier Chittilappilly, yes. Six two seven Shri K Premkumar not in the seat. Six three one Doctor M K Muneer not in the seat. Six three five six five five Doctor N Jayaraj not in the seat. Six three six six four five six five four Professor Abid Hussain Thangal not in the seat. Six three seven Shri Chandy Oommen not in the seat. Six three eight Shri P Abdul Hameed not in the seat. Six four six Shri K Babu Tripunithura not in the seat. Six four eight Shri K Babu Nenmara, yes. Minister.
Six three one six four six six double double five ഔദ്യോഗികമായി അംഗീകരിച്ചു.
Yes. Official amendments അല്ലേ? ബഹുമാനപ്പെട്ട മന്ത്രി സ്വീകരിച്ച ഒഫീഷ്യൽ അമെൻമെൻറ്റ്സ് ഒഴിച്ച് മറ്റെല്ലാ ഭേദഗതികളും തള്ളിയിരിക്കുന്നു. ഇനി പതിനൊന്നാം വകുപ്പ് അമെൻമെൻറ്റോടി സ്വീകരിക്കാമെന്ന ബില്ലിൻ്റെ ഭാഗമാക്കുന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ ഭേദഗതി പ്രകാരമുള്ള പതിനൊന്നാം വകുപ്പ് ബില്ലിൻ്റെ ഭാഗമായിരിക്കുന്നു. പന്ത്രണ്ടാം വകുപ്പ് six five six Doctor M K Muneer not in the seat. Six six zero Shri K V Sumesh not in the seat. Six six three six eight zero Professor Abid Hussain Thangal not in the seat. Six six four E T Tyson Master not in the seat. Six six five Shri P P Ramakrishnan T P Ramakrishnan not in the seat. Six six eight Shri Sunny Joseph not in the seat. Six seven zero Shri P Abdul Hameed not in the seat. Six seven four Shri P P Chittaranjan not in the seat. Six seven nine Shri Panjalamkuzhi Ali not in the seat. Six eight two Shri Kurukkoli Moideen not in the seat. Minister.
Double six three Professor Abid Hussain Thangal ഈ ഭേദഗതി ഔദ്യോഗികമായി അംഗീകരിക്കുന്നു. Six seven zero Abdul Hameed M L A അറുന്നൂറ്റി എഴുപത്തി ഒന്ന്, അറുന്നൂറ്റി എഴുപത്തിരണ്ട്, അറുന്നൂറ്റി എഴുപത്തി മൂന്നിന് സമാനമാണ് അംഗീകരിക്കുന്നത്.
Yes. Official amendments ഒഴിച്ച് മറ്റെല്ലാ അമെൻമെൻറ്റുകളും തള്ളിയിരിക്കുന്നു. ഇനി പന്ത്രണ്ടാം വകുപ്പ് ഭേദഗതികളോട് സ്വീകരിക്കാമോ എന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ ഭേദഗതി പ്രകാരമുള്ള പന്ത്രണ്ടാം വകുപ്പ് ബില്ലിൻ്റെ ഭാഗമായിരിക്കുന്നു. ഒന്നാം വകുപ്പും പീഠികയും പേരും amendments. One one zero Shri K N Unnikrishnan, yes. One one two one three zero K P M Majeed not in the seat. One one six one two four one three six T C E T Tyson Master not in the seats. One one seven Shri C K Hareendran not in the seat. One one nine Shri Manjalamkuzhi Ali not in the seat. One two zero one four one four two Shri U A Latheef not in the seat. One two five one three seven Shri A K Ashraf not in the seat. One three two Shri K Babu Nenmara, yes. One three four Shri H Salam, yes. Minister.
No sir.
Yes. എല്ലാ ഭേദഗതികളും തള്ളിയിരിക്കുന്നു. ഇനി ഒന്നാം വകുപ്പും പീഠികയും പേരും ബില്ലിന്റെ ഭാഗമാക്കുന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ ഒന്നാം വകുപ്പും പീഠികയും പേരും ബില്ലിന്റെ ഭാഗമായിരിക്കുന്നു. മൂന്നാം വായന. ന്യൂനപക്ഷ ക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്പോർട്സ് ഭേദഗതി ബിൽ പാസാക്കണമെന്ന് ഉപക്ഷേപം അവതരിപ്പിക്കേണ്ടതാണ്.
സർ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്പോർട്സ് ഭേദഗതി ബിൽ പാസ്സാക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കും.
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ടതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്പോർട്സ് ഭേദഗതി ബിൽ പാസാക്കണമെന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ പ്രമേയം സഭ അംഗീകരിച്ചിരിക്കുന്നു. ബിൽ പാസ്സായിരിക്കുന്നു.